ജഗ്ദീപ് ധൻഖർ അദ്ദേഹത്തിന്റെ അസുഖത്തിന്റെ പേരും പറഞ്ഞ് രാജിവെച്ചത് BR ഗവായിയോട് കലഹിച്ചതിന് ഇപ്പോൾ നേരിട്ട് ക്ഷമാപണവുമായി രംഗത്ത് വരുന്നത് പോലെയാണ്. ജഗ്ദീപ് ധൻഖർ യശ്വന്ത് വർമ്മയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് BJPയുമായി തർക്കത്തിലേക്ക് ഏർപ്പെട്ടത്. ഇതിനെക്കുറിച്ച് ചീഫ് ജസ്റ്റിസ് പറയുന്ന ഒരു കാര്യമുണ്ട്. കുറ്റവിചാരണ ചെയ്യുവാനുള്ള ശുപാർശ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ജസ്റ്റിസ് യശ്വന്ത് വർമ്മ നൽകിയ ഹർജി അത് പ്രത്യേക ബെഞ്ച് പരിഗണിക്കും. താനത് പരിഗണിക്കുന്നത് ശരിയല്ല എന്നുള്ള കാര്യമായിരുന്നു ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കിയിരുന്നത്. മാത്രമല്ല, ഈ വിഷയത്തിലാണ് ലോക്സഭാ സ്പീക്കർ ഓം ബിർളയും രാജ്യസഭാ ഉപാധ്യക്ഷനും ഇപ്പോൾ ചർച്ച നടത്തുന്നത്. കേന്ദ്ര സർക്കാരിന് അഴിമതിക്കാരനായ ഒരു ജഡ്ജിയെ സംരക്ഷിക്കണം. കേന്ദ്ര സർക്കാർ ഒരു രീതിയിലും അയാളെ പുറത്താക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ഒരിക്കലും നൽകില്ല. അത് പരമാവധി മൂടി പുതച്ചു വെക്കാനാണ് അത് കേന്ദ്രം ശ്രമിക്കുന്നത്. കാരണം കേന്ദ്ര സർക്കാരിന് അനുകൂലമായി പല നിർണായക വിധികളും പറഞ്ഞിട്ടുള്ള വർമ്മയെ അത്ര പെട്ടെന്നൊന്നും അവർക്ക് മറക്കാൻ സാധിക്കുകയില്ല. BJP അനുഭാവപൂർവ്വം തന്നെ പരിഗണിക്കും. അപ്പോഴാണ് കഥയറിയാതെ ആട്ടം കാണുന്ന ജഗ്ദീപ് ധൻഖർ കയറി BJPയെ ചൊറിഞ്ഞത്. വാസ്തവത്തിൽ BJPക്ക് വേണ്ടി ഒരുപാട് വിടുപണി ചെയ്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു ധൻഖർ. ബംഗാളിൽ BJPയെ വളർത്താൻ ഗവർണർ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ആവുന്നത്ര കളികൾ കളിച്ചു. അതിന്റെ പാരിതോഷികം എന്ന രീതിയിലാണ് അദ്ദേഹത്തിന് രാജ്യസഭാ ചെയർപേഴ്സൺ സ്ഥാനം നൽകിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ രാശി ശരിയല്ലാതായിപ്പോയി. 5 കൊല്ലം വാഴാൻ യോഗമില്ലാതായിപ്പോയി. 3 കൊല്ലം തികയുന്നതിന് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം നാണം കെട്ട് പടിയിറങ്ങേണ്ടി വന്നു. BJPക്കാർക്ക് ഒരു ഉളുപ്പുമില്ല എന്നതാണ് സത്യം. അതിനകത്ത് JP നദ്ദയോ പാർലമെന്ററി കാര്യമന്ത്രിയായ കിരൺ റിജിജുവോ ഒരു രീതിയിലും വിടവാങ്ങൽ പ്രസംഗം നടത്താൻ ഉപരാഷ്ട്രപതിയായിരുന്ന ജഗ്ദീപ് ധൻഖറിനെ അനുവദിച്ചില്ല. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ BJP സഹകരിക്കില്ല എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. മറ്റേത് പാർട്ടിയിലെ ഏതംഗമായിക്കോട്ടെ, കാലാവധി തികയ്ക്കുകയാണെങ്കിൽ പുറത്തു പോകുമ്പോൾ വിടവാങ്ങൽ പ്രസംഗം നടത്താൻ യാതൊരു പ്രശ്നവുമില്ല, അതിന് അനുമതിയുണ്ടായിരുന്നു, അതിലൊക്കെ സഹകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ധൻഖർ പുകഞ്ഞ കൊള്ളിയാണ്, അത് പുറത്തേക്ക് പോട്ടെ എന്നതാണ് BJPയുടെ ലൈൻ. BJPയെ വെട്ടിലാക്കിയ ഒരാളും അങ്ങനെ ഇരിക്കേണ്ട എന്നതാണ് അവരുടെ അജണ്ട. ഇത് നാളെയും ആർക്കായിരുന്നാലും വരും. BJPക്കുള്ളിൽ നേരും നെറിയുമുള്ളവർ, നീതി പുലർത്തണം എന്ന് മനസ്സിലാക്കുന്നവർ, സത്യം തിരിച്ചറിയുന്നവർ, അവർക്കൊക്കെ ഇതൊരു പാഠമാണ്.